Hello guys,
ഇന്നലെ ഇന്നത്താണ് പറഞ്ഞത്.
ഞങ്ങൾ എങ്ങോട്ടാ പോണതെന്നറിയോ? ഞങ്ങൾ വെറുതെ നൈറ്റ് റൈഡിന് ഇറങ്ങാൻ പോവാണ് അല്ലേ? അല്ലേ?
അമ്മി ചായ കുടിക്കാത്ത.
ചായ കുടിക്കാൻ പോവാണ് ഞങ്ങൾ. ചായ കുടിക്കാൻ പോവാണ് കേട്ടാ, അല്ലേ?
അമ്മ കുടിക്കില്ലല്ലോ.
അമ്മ കുടിക്കും, ആമിയും കുടിക്കും.
ഇല്ലല്ലോ, കുടിക്കില്ല.
കുടിക്കും കുടിക്കും.
അമ്മ കുടിക്കില്ല. അമ്മ കുടിക്കണ്ട, ആള് കുടിച്ചോളൂ.
ഓക്കെ, അമ്മ കുടിക്കൂല, ആമി കുടിച്ചോളൂ കേട്ടോ. ഓക്കെ
അമ്മ രണ്ടാണ്, അമ്മ രണ്ട് കുടിച്ചോളൂ.
ഓക്കെ, അതെനിക്ക് മനസ്സിലായില്ല. ഓക്കെ, പോവാ. ആ, ബൈ.
ബൈ.
എവിടെ? ഞാൻ കണ്ടില്ല. അത് നടക്ക്, നടന്നാലേ കത്തുള്ളൂ. നടക്ക്, കാല് ഇങ്ങനെ ആക്ക്. ആ, കത്തി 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 കത്തി. ഹാപ്പിയാണോ? ആണോ? മതി മതി.
അങ്ങനെ സൂസൊക്കെ കത്തിച്ച് ഞങ്ങളിങ്ങനെ പോകുമ്പോണ്ട് അതാ ഒരു ഉത്സവ കമ്മിറ്റി പോകുന്നുട്ടോ. എവിടുത്തെ ഉത്സവമാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, പക്ഷെ വരവാണെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു ചേട്ടൻ വന്നിട്ട് പിരിവിന് കാശൊക്കെ ചോദിച്ചു. നമ്മൾ കൊടുത്തില്ല കേട്ടോ, നമുക്കറിയില്ല, നമ്മൾ പോയോണ്ടിരിക്കുമ്പോഴാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ട് കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വരവൊക്കെ കണ്ടു. അപ്പോൾ ഈ വരവിൻ്റെ കൂടെ ഒരു കാള ഉണ്ടായിരുന്നു കേട്ടോ. കാള എന്ന് പറയുമ്പോൾ ഞാൻ വലിയ കാള തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഇതൊരു കുറച്ച് ചെറുതായിരുന്നു. കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആമിക്കുട്ടിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടത് കണ്ടപ്പോൾ. പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു എന്താണ് ലോട്ടറി ആയിരുന്നു ഈ ഒരു വരവ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പിന്നെയും വിട്ടു. ഇതിനാണ് നഹാസ് ഹോസ്പിറ്റൽ പരപ്പനങ്ങാടി. നമ്മളിവിടെ ആയിരുന്നു കേട്ടോ ട്രീറ്റ്മെൻറ്റിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് കുറച്ചും കൂടി ഇങ്ങനെ പോയപ്പം ഒരു ചപ്പാത്തി കമ്പനി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പക്ഷെ ചപ്പാത്തി അല്ല അവിടെ മെയിനായിട്ട്, അവിടെ ഓൾ ഫുഡ് എല്ലാ ഐറ്റവും കിട്ടും. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്നൊരു ചായയൊക്കെ കുടിക്കാമെന്ന്. അങ്ങനെ പതുക്കെ അങ്ങോട്ട് സൈഡാക്കാൻ പറഞ്ഞു. കാണുന്നില്ലേ ചപ്പാത്തി കമ്പനി, പക്ഷെ ആൾ സ്റ്റാൻഡേർഡ് ആട്ടോ, ചപ്പാത്തി കമ്പനി അല്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിർത്തിയിട്ട് ഫുഡ് അടിക്കാൻ തീരുമാനിച്ചു. ഫുഡ് കാര്യമായിട്ടല്ല, ചെറുതായിട്ട്. കണ്ടോ ചില്ലുകൂട്ടിൽ അങ്ങനെ അണിനിരന്ന് നിൽക്കുന്ന ആൾക്കാരെ. അപ്പം ആമിക്ക് കേക്ക് മതി പറഞ്ഞു.
ഓടത്ത് അടിക്ക്.
ഹോർലിക്സാ?
ഓടത്ത്
ഓ, റൈസാ?
ഓടത്ത്.
കേക്ക് പിന്നെ ഒറൈസായി, ഒറൈസ് പിന്നെ ജ്യൂസായി. അങ്ങനെ ഞാൻ ഏതായാലും ഒരു ബർഗറാട്ടോ പറഞ്ഞത്. വന്ന ഉടനെ തന്നെ അവൾ ആ ചെറിയ അങ്ങ് മോഷ്ടിച്ചു, മോഷ്ടിച്ചെന്നല്ല, അവളതങ്ങ് എടുത്തു കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അവളെ ജ്യൂസ് വന്നു. അപ്പോൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. ഞാൻ ചായ കൊടുത്തിട്ടൊന്ന് ചിയേഴ്സൊക്കെ പറഞ്ഞു. ഞങ്ങളത് കഴിച്ച് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകുന്ന നേരത്ത് എന്താ ഗേറ്റ് അടവുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ നമ്മൾ കുറച്ചും കൂടി പോയപ്പം വള്ളിക്കുന്ന് ഭാഗത്ത് ഒരു അമ്പലത്തിൽ ഉത്സവമുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം പോയി നിന്ന് നോക്കിയിട്ടോ. നല്ല ലൈറ്റിൻ്റെ പരിപാടിയൊക്കെ കണ്ടപ്പോൾ അവിടെ കുറച്ച് നേരം പോയി നിന്നു. പിന്നെ നേരെ മുത്തശ്ശിയുടെ അടുത്ത് പോയി. ആമിയുടെ മുത്തശ്ശിയാണിത്. ആള് കുറച്ച് എന്താ പറയുക, വയ്യാണ്ടൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പം ആമീനെയും കൊണ്ട് പോയതാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.